യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 21-ാം വാക്യം. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും. വളരെ ഹൃദയസ്പർശിയായ ഒരു പ്രസ്താവനയാണ് ദൈവം മനുഷ്യനോടുള്ള ബന്ധത്തിൽ നൽകിയിരിക്കുന്നത്. മനുഷ്യനെ എന്തിനാണ് സൃഷ്ടിച്ചത്? മനുഷ്യനെ സൃഷ്ടിച്ചതിന് പിൻപിലുള്ള ദൈവിക ഉദ്ദേശത്തിന്റെ ഒരു കാര്യം ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം. ദൈവത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് മനുഷ്യൻ. അവർ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, എൻ്റെ സ്തുതിയെ വിവരിക്കണം. ദൈവം ചെയ്ത അത്ഭുതങ്ങളെ വിവരിക്കുകയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗത്യം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുകയില്ല. അത്രമാത്രം അത്ഭുതങ്ങളെ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയതുകൊണ്ട് ആ ദൈവത്തോട് ഹൃദയംഗമമായി നമുക്ക് നന്ദി പറയാം. എത്രയോ അനുഗ്രഹങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് നമുക്കൊരുപക്ഷെ അറിയില്ല. സ്വർഗത്തിലെ ദൈവമാണ് നമ്മളെ നടത്തുന്നത്. ആ നടത്തുന്ന വഴികളും വിധങ്ങളും വിവരിക്കുവാൻ വേറെ വാക്കുകളില്ല, വേറെ പദങ്ങളില്ല, പദപ്രയോഗങ്ങളില്ല. ആകയാൽ ഈ മഹോന്നതനായ ദൈവത്തിന്റെ സ്തുതിയെ നമുക്ക് വർണ്ണിക്കാം.